ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഒന്നാം നോമ്പ് രാവിലെ നമുക്ക് ഏറ്റവും സന്തോഷം കിട്ടിയൊരു കാര്യമാണ് കേട്ടോ നമ്മുടെ ഐഷുട്ടി പിച്ച വെച്ച് നടക്കാൻ തുടങ്ങിയത്. നോമ്പ് ഒന്നിന് തന്നെയാണ് കേട്ടോ നമ്മുടെ മക്കളുടെ ആനുവൽ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ മോൻകുട്ടൻ മുടിയൊക്കെ നന്നായിട്ട് ഒതുക്കി വെച്ച് ഒരുങ്ങി സുന്ദരനായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഊട്ടിക്കുട്ടിയും ഒരു ബുക്കൊക്കെ എടുത്തിട്ട് പഠിക്കാനായിട്ട് റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ നോമ്പിൻ്റെ തലേ ദിവസം എക്സാം ആയതുകൊണ്ട് കുറച്ച് തിരക്ക് പിടിച്ച ദിവസമായിരുന്നു കേട്ടോ. കുട്ടികളെ പഠിപ്പിക്കലും എല്ലാമായിട്ട് കുറച്ച് തിരക്കായിരുന്നു. ഇത് ആദ്യത്തെ നോമ്പിൻ്റെ അന്ന് വെളുപ്പിനെയാണ് കേട്ടോ. നാലരയ്ക്ക് നമ്മൾ ഇടയത്താഴം കഴിക്കാനായിട്ട് എഴുന്നേറ്റേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഇടയത്താഴം എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു മുട്ട പുഴുങ്ങിയതുണ്ട്, പകുതി ഏത്തയ്ക്ക പുഴുങ്ങിയതുണ്ട്, ഒരു ഗ്ലാസ് ചായ, വെള്ളം. വെള്ളം ഒരുപാട് കുടിക്കണം കേട്ടോ, പ്രത്യേകിച്ച് ഈ ക്ലൈമറ്റിൽ ഒരുപാട് വെള്ളം നമ്മൾ കുടിക്കണം. ഇടയത്താഴം കഴിഞ്ഞ ഉടനെ ഞാൻ മക്കളെ നോക്കിയപ്പോൾ കണ്ടില്ല. റൂമിൽ ചെന്ന് നോക്കിയപ്പോഴുണ്ട് ദാ ഉളുവൊക്കെ ചെയ്തിട്ട് ഡ്രസ്സൊക്കെ മാറി റെഡിയാവുകയാണ് കേട്ടോ സുബഹി നിസ്കരിക്കാൻ. മാഷാ അല്ലാ. നോമ്പാണെന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം നല്ല ആവേശത്തിലായിരുന്നു കേട്ടോ. എല്ലാവരും ബാങ്ക് കേട്ട ഉടനെ നിസ്കരിച്ചു. പിന്നെ നമ്മൾ വീട്ടിലുള്ളവരെല്ലാവരും തന്നെ ഇത് പരിശുദ്ധമായിട്ടുള്ളൊരു മാസമല്ലേ, അതുകൊണ്ട് ഖുർആനോദാനും നിസ്കരിക്കാനും ഒക്കെ പ്രത്യേക സമയം മാറ്റി വെക്കും കേട്ടോ. കൂടുതലും സമയം നമ്മൾ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും ചെലവഴിക്കുന്നത്. രാവിലെ ഏഴേ മുക്കാലായപ്പോഴേക്കും നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം സ്കൂളിൽ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഐഷൂട്ടിക്ക് കൊടുക്കാനായിട്ട് രാവിലെ ഞാനൊരു ദോശ ഉണ്ടാക്കി.
ഐഷുട്ടി, ഐഷുട്ടി, ഇവിടുത്തെ ചക്കര ആരാ? ഉമ്മിയുടെ പൊന്നാരാ? ഞങ്ങടെ കുഞ്ഞുവാവ ആരാ? ഞങ്ങടെ കുഞ്ഞുവാവ ആരാ? വണ്ടി ഒന്ന് ഓടിച്ചേ.
ഐശു മ്യൂസിക് ഇട്ടേ, മ്യൂസിക് ഇട്, മ്യൂസിക് ഓൺ.
ഇപ്പോൾ വൈകുന്നേരമായി. ഇതാ കുഞ്ഞുങ്ങൾ സ്കൂളിൽ നിന്ന് വന്നിട്ട് നോമ്പിൻ്റെ ക്ഷീണം കാരണം കിടന്ന് ഉറങ്ങിപ്പോയി. ഏകദേശം നാലര മണിയൊക്കെ ആകുമ്പോഴേക്കുവേ നമ്മുടെ കിച്ചണിൽ അനക്കമൊക്കെ വെച്ച് തുടങ്ങും. അതുവരെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതാ നമ്മുടെ ചിക്കൻ കുറുമ പാതി വഴിയിൽ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ സമൂസയ്ക്കുള്ള ഫില്ലിങ് ഇതാ ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ചിക്കൻ മസാലയൊക്കെ പുരട്ടിയിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഫ്രൂട്ട്സ് എല്ലാം ഇവിടെ കട്ട വെയിറ്റിങ്ങിലാണ്, ഒന്നും കട്ട് ചെയ്ത് വെച്ചിട്ടില്ല. അപ്പോൾ സമയമാകുന്നതേ ഉള്ളൂ. പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് ചിക്കൻ സമൂസ. അപ്പോൾ നമ്മൾ ഇടവിട്ട് ഇടവിട്ടുള്ള ദിവസങ്ങളിൽ ചിക്കൻ സമൂസ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഇതിൻ്റെ റെസിപ്പിയൊക്കെ നേരത്തെ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്, അപ്പോൾ എല്ലാവരും കാണാൻ മറക്കണ്ട. ഇത് പിന്നെ തേങ്ങാപ്പാൽ എടുക്കുവാണേ. ബാങ്ക് വിളിക്കുന്നതിന് അഞ്ച് മിനിറ്റ് മുന്നേ തന്നെ നമ്മളെല്ലാം കൊണ്ടുവന്ന് ടേബിളിൻ്റെ പുറത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നാരങ്ങ വെള്ളം, സർബത്ത്, ഫ്രൂട്ട്സ്, അതുപോലെ തന്നെ സ്നാക്സ്. കുട്ടികളും എല്ലാവരും ഓരോരുത്തരായിട്ട് ടേബിളിന് ചുറ്റും ഇരിക്കുന്നുണ്ട്. മാഷാ അല്ലാ, ആദ്യത്തെ ദിവസത്തെ നോമ്പ് തുറ എല്ലാവരും കൂടെ സന്തോഷത്തോടു കൂടി ഒരുമിച്ചിരുന്ന് നോമ്പ് തുറക്കാനായിട്ട് പറ്റി. നോമ്പ് തുറന്ന ഉടനെ പാത്രങ്ങൾ എടുക്കാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തില്ല, ഓടിപ്പോയി നിസ്കരിച്ചിട്ട് വന്നിട്ട് പാത്രങ്ങളെല്ലാം എടുക്കാമെന്ന് വിചാരിച്ചു. ആ സമയമായപ്പോഴേക്കും നമ്മുടെ കുട്ടികളുടെ ആവേശം ഒട്ടും പോയിട്ടില്ല. അവരും ഓടിപ്പോയി ഉള എടുത്ത് വന്ന് നിസ്കരിച്ചു. അപ്പം നമ്മുടെ വീട്ടിൽ ആര് നിസ്കരിച്ചാലും ഐശ്വര്യം ഭയങ്കര ഇഷ്ടമാണ് അവരുടെ കൂടെ നിസ്കാരപ്പായിൽ ഇങ്ങനെ വന്നിരിക്കുന്നത്. അപ്പോൾ അത് ആയിഷക്കുട്ടി വന്നെത്തി ചേർന്നിട്ടുണ്ട്. മാഷാ അല്ലാ, ഇതൊക്കെയായിരുന്നു നമ്മുടെ ഒന്നാം നോമ്പിൻ്റെ വിശേഷങ്ങൾ. ഇനി ഇനിയും പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം. അസ്സലാമു അലൈക്കും.